എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വാഴക്കൃഷിയെക്കുറിച്ചാണ് ഒരു വീഡിയോ. നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള vazhakrishi നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് നേന്ത്രവാഴ ഇനമാണ്. നേന്ത്രവാഴ അല്ലെങ്കിൽ ഏത്തവാഴ. വിത്ത് ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ഇട്ട് വിൽക്കുമല്ലോ. അത് തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ്. അത് കുഴപ്പമില്ലാത്തതാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ളത് നല്ല വിത്താണ് കിട്ടുന്നത്. പിന്നെ നമുക്ക് നാട്ടിലുള്ള കൃഷിക്കാരിൽ നിന്ന് നാടൻ വിത്ത് വിൽക്കുന്നവരുണ്ട്, അവരിൽ നിന്ന് വാങ്ങാം. അപ്പം ഇപ്പം ഇതിപ്പം ഏഴ് മാസം കഴിഞ്ഞ വാഴയാണ്. ഒമ്പത് മാസം ആകുമ്പം കൊലയ്ക്കും. രണ്ട് മാസം കഴിയുമ്പോൾ കൊലയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിപ്പം നല്ല രീതിയിൽ നിൽക്കുന്നു. ഇത് നമുക്ക് കൃഷി ചെയ്യാൻ ഇത് ആ വാഴവിത്ത് വാങ്ങി ചാരത്തിലും ചാണകത്തിലും ചാരവും ചാണകവും വെള്ളത്തിൽ വെള്ളത്തിൽ കലക്കിയിട്ട് അതിനകത്ത് മുക്കി, പിന്നെ സ്യൂഡോമോണസ്, പിന്നെ സ്യൂഡോമോണസിനോട് അതിനകത്ത് ചേർത്ത് വെള്ളത്തിൽ മുക്കി, ആ എല്ലാം കൂടെ കലക്കി വെള്ളത്തിൽ മുക്കി ഒരു പതിനാല് ദിവസം തണലത്തുണക്കണം. ആദ്യത്തെ രണ്ട് ദിവസം വെയിലത്തുണക്കണം. അതിനുശേഷം ഒരു ഒന്നര അടി നീളവും വീതിയും ആഴവും വരുന്ന കുഴി എടുക്കണം. കുഴി എടുത്ത് മണ്ണ്, എന്നിട്ട് ആ കുഴിയിൽ ജൈവവളം, ചാണകപ്പൊടി, അങ്ങനെയുള്ള ജൈവവളങ്ങളിടാം. പിന്നെ കുമ്മായം നടുന്നതിന് ഒരു പത്ത് ദിവസം മുന്നേ കുഴിയെടുത്ത് കുമ്മായം ഇട്ട് പുളിപ്പ് മാറ്റി ശേഷം ഒരു നാനൂറ് ഗ്രാം കുമ്മായം, അല്ലെങ്കിൽ കുമ്മായം അല്ലെങ്കിൽ ഡോളമൈറ്റ് വളക്കടകൾ വാങ്ങാൻ കിട്ടും. ഡോളമൈറ്റ് കുമ്മായം വേണം. ഈ കേരളത്തിലെ മണ്ണിന് പുളിരസം എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അത് മാറ്റാൻ കുമ്മായം ഉണ്ടാകണം. കുമ്മായം ഇട്ട് അങ്ങനെ പിന്നെ നട്ട്, അത് ഇത് മെയ് മാസത്തിൽ നട്ടത്. മെയ് മാസത്തിൽ ജൂൺ മാസത്തിൽ മുതൽ മഴയുണ്ട്. അതുകൊണ്ട് അത് കണക്കൂട്ടി മെയ് മാസം ഒരു ഇരുപതാം തീയതി മുതൽ പതിനഞ്ചാം തീയതി മുതൽ നട്ട്. അത് കറക്റ്റായിട്ട് മെയ് മാസത്തിൽ നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ അത് നല്ല രീതിയിൽ വന്നത്. അത് ഈ ആദ്യം അടിവളം കൊടുത്തിട്ട് ജൈവവളം കൊടുത്തിട്ട് പിന്നെ നമ്മൾ പൂർണ്ണമായും ജൈവ രീതി കൃഷി ചെയ്താൽ അത്രയും വിജയിക്കത്തില്ല. ഈ ചെറിയ രീതിയിൽ രാസവളം കൊടുക്കാം. ഓരോ മാസവും പൊട്ടാഷ്, യൂറിയ ഒരു എഴുപത്തഞ്ച് ഗ്രാം വെച്ച് കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. വീട്ടിൽ വാഴ വിത്ത് നട്ട് ഏകദേശം ഒരു മാസമാകുമ്പോൾ ഇതേപോലെ ആവും. ആ വാഴ വിത്ത് നട്ടിട്ട് ചുവട്ടിൽ ജൈവവളം ഇട്ടിട്ട് കരിയിലയും ഓല അങ്ങനെയുള്ള എന്തെങ്കിലും കൊന്നയില അങ്ങനെയുള്ള എന്തെങ്കിലും വേസ്റ്റ് ഇലകൾ മാത്രം, റബ്ബറിൻ്റെ ഇല ഉപയോഗിക്കരുത്. അങ്ങനെയുള്ള ഇലകൾ വെച്ച് മാത്രം ഒരു പുതയിടാം, ചൂട് തട്ടാതിരിക്കും.
അതിനുശേഷമാണത് വളർച്ച. ഇത് ഒരു മാസം, ഇതിപ്പം ചെറിയതാണ്, രണ്ട് മൂന്ന് ഇലയാകുമ്പോഴാണ് നമ്മൾ വളം ഇട്ട് തുടങ്ങുന്നത്. ഇത് റോബസ്റ്റ വാഴയാണ്. ഇത് ടിഷ്യൂ കൾച്ചർ വാഴ ഒരു പ്ലാന്റ് നഴ്സറിയിൽ നിന്ന് വാങ്ങിയാണ്. ഇത് ഏകദേശം ഒരു നാലര അഞ്ച് മാസമായി. ഈ റോബസ്റ്റ വാഴ ടിഷ്യൂ കൾച്ചർ വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അതേസമയം ഏത്തവാഴ നമ്മൾ പുറത്തുനിന്ന് വിത്ത് വാങ്ങി നടുന്നത്. ഏത്തവാഴ ടിഷ്യൂ കൾച്ചർ അത് എനിക്ക് ഞാൻ അത്രയും വിജയിച്ചിട്ടില്ല. ഈ ഏത്ത ഏത്തവാഴ വിത്തും ഈ പച്ചച്ചിങ്ങൻ അല്ലെങ്കിൽ റോബസ്റ്റ വാഴ ടിഷ്യൂ കൾച്ചർ പ്ലാന്റ് നഴ്സറിയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതൊരു ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ ആ റേഞ്ചിൽ വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയിട്ട് ഇതുപോലെ ഒരു ഒന്ന് ഒന്നര അടി കുഴി എടുത്തിട്ട് അത് ഈ ജൈവവളമായിട്ട് മൂടണം. അതിൻ്റെ മുകളിൽ അതിൻ്റെ മുകളിൽ വരത്തക്കവണ്ണം വിത്ത് നട്ടാൽ മതി. ഇതിപ്പോൾ ഇത്രയായി. ഇതിപ്പോൾ ഒരു നാല് അഞ്ച് മാസമായി. ഈ നിൽക്കുന്നത് പൂവാഴയാണ്. പൂവാഴയുടെ ഒരു പ്രത്യേകത, ജലസേചനം കുറവുള്ളിടത്ത് വളർത്താൻ പറ്റിയ വാഴയാണ് പൂവൻ വാഴ. നാട്ടിലുള്ളൊരു കൃഷിക്കാരൻ്റെ വാങ്ങിയ വിത്താണ്. ഇത് വലിയ കൊലയാവുന്നതാണ്. ഇത് നമ്മൾ പൂവൻവാഴ ഇതേപോലെ തൈ നല്ല രീതിയിൽ വെയിലുള്ളിടത്ത് നട്ടിട്ട് മഴയ്ക്ക് മുന്നേ നട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജൈവവളം മാത്രം ഇട്ടാൽ മതി. ഇത് ജൈവ രീതി കൃഷി ചെയ്യാൻ പറ്റുന്ന ആണ് പൂവൻവാഴ. പൂവൻവാഴ നമുക്ക് പൂർണ്ണമായും ജൈവ രീതി കൃഷി ചെയ്യാം. ഇതിപ്പം വീട്ടിൽ പൂവൻ വാഴയിൽ നിന്ന് വെട്ടിയ പൂവൻപഴമാണ്. പൂർണ്ണമായും ജൈവ രീതി കൃഷി ചെയ്തതാണ്. ഈ നിൽക്കുന്നതാണ് ഞാലിപ്പൂവൻ വാഴ. ഞാലിപ്പൂവൻ വാഴയുടെ ഒരു പ്രത്യേകത, നമുക്ക് വീട്ടുവളപ്പിൽ അത് ഒന്ന് ഒരടി ഒന്നര അടിയോ അല്ല ഒന്നര അടി നീളം വീതി ആഴമുള്ള കുഴികൾ ചെറു കുറച്ച് ജൈവവളം ഇട്ട് കഴിഞ്ഞാൽ ഒരു പരിചരണം വേണ്ട. നമ്മൾ ഇതേപോലെ ഒരു വാഴ കുറച്ച് കഴിഞ്ഞാൽ ഒരുപാട് വാഴകൾ തനിയെ കുറച്ച് വാഴ നട്ടിട്ട് നമുക്ക് ഒരു വർഷം കഴിഞ്ഞ് കൊല വെട്ടാൻ മാത്രം അങ്ങോട്ട് ചെന്നാൽ മതി. ഒട്ടും പരിചരണം വേണ്ടാത്ത വാഴയാണ്. പിന്നെ വാഴ നടുമ്പം മഴ സമയത്ത് നടാൻ നോക്കുക, വേര് പിടിച്ച് പെട്ടെന്ന് വലുതായി കിട്ടും. ഒരു പരിചരണമില്ലാതെ നല്ല രസകദളി എന്നും പറയും, ഞാലിപ്പൂവെന്നും പറയും. വീട്ടുവളപ്പിൽ നമുക്ക് നടാവുന്ന ഏറ്റവും നല്ല വാഴയാണ്. ഈ നിൽക്കുന്ന വാഴ ചാമ്പപ്പൂവൻ അല്ലെങ്കിൽ ചാമ്പൽപ്പൂവൻ എന്ന് പറയും. ഇത് നല്ലൊരു വാഴയാണ്. ഇതിനകത്ത് കൊല നിൽക്കുന്നത് വിളഞ്ഞില്ല. ഇത് വലിയ പരിചരണമൊന്നും വേണ്ട. പക്ഷേ ജൈവവളം ചവിട്ടി ഇട്ട വലിയ പരിചരണമില്ലാതെ നല്ല കൊല കിട്ടും. ഇതിൻ്റെ കാ തോരൻ വെക്കാനും ഒക്കെ നല്ലതാണ്. ഇപ്പം ഞാൻ ഈ കാണിച്ച എല്ലാ തരം വാഴകളും, നേന്ത്രവാഴ, poovan vazha, എല്ലാം വെയിലുള്ള സ്ഥലത്ത് നടാൻ നോക്കുക പരമാവധി. പിന്നെ വെയിലില്ലേലും ഞാലിപ്പൂവനൊക്കെ ഇതേപോലുള്ള വാഴകളൊക്കെ കൊല കിട്ടും. ഞാലിപ്പൂവന് വെയിൽ കുറച്ചാലും കൊല കിട്ടും. റോബസ്റ്റയ്ക്കും വെയിൽ കുറച്ചാലും കൊല കിട്ടും. പക്ഷെ നേന്ത്ര വെച്ചാൽ നേന്ത്രവാഴയ്ക്ക് നല്ല വെയിലുള്ള അത്യാവശ്യമാണ്. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.